ഇനി പോലീസുകാരുടെ സമാഗമത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ഈ വാർത്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ വാർഡിലുള്ള കുറേ പോലീസുകാർ ഒന്നു ചേർന്നു എന്നാണ്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കൂടുതൽ പോലീസുകാരുള്ള പഞ്ചായത്ത് എന്ന അവകാശവാദമാണ് പാലക്കാട് എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പോലീസുകാർക്കുള്ളത്. ഈ ഗ്രാമപഞ്ചായത്തിലെ പോലീസുകാർ ഒന്നിച്ചു ചേർന്നു. DYSP മുതൽ ട്രെയിനിങ് നടത്തുന്നവരടക്കം 280ഓളം പോലീസുകാർ കഴിഞ്ഞ ദിവസം ഒത്തുചേർന്നു. ഒരേ നാട്ടിൽ നിന്നാണ്. ശ്രീജിത്ത് ശ്രീകുമാറിന്റെ റിപ്പോർട്ട്.
ഇത് കേവലം ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള പോസിംഗ് അല്ല. നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ് കാണിക്കുന്ന ദൃശ്യങ്ങൾ ഒരു പഞ്ചായത്തിലെ മുഴുവൻ പോലീസുകാരാണ്. ഈ എലവഞ്ചേരി പഞ്ചായത്ത് അല്ലേ? എലവഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ പോലീസുകാരാണ് ഈ നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ഇനി കുറെ ആളുകളുണ്ട്. 208 പേർ ഈ പഞ്ചായത്തിൽ ട്രെയിനിങ് നടത്തുന്ന ആളുകൾ ഉൾപ്പെടെ 208 പേരുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ SIമാരുണ്ട്, റിട്ടയറായ ആളുകളുണ്ട്, അവരെ ആദരിക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ സംഘാട DYSP സാറുണ്ട്. സാറിന്റെ പേരെന്തായിരുന്നു?
അശോകൻ.
അശോക്. ഏത് വർഷത്തിലാണ് സാർ സർവീസ് കയറി?
ഞാൻ 94 പോലീസുകാരിൽ കയറി, 2003 SI ആയിട്ട് കയറി.
SI ആയിട്ടും കയറി. എന്ത് തോന്നുന്നു ഇപ്പോ? എത്ര വർഷം കൂടി ഇന്ത്യൻ സർവീസ്?
ഇനി 2 വർഷം കൂടി സർവീസ് എടുക്കും. കഴിഞ്ഞ് ഇനി 2 വർഷം അടുത്ത 2027 മാർച്ച് 30 ഞാൻ റിട്ടയർ ചെയ്യും.
സ്തംഭം വെച്ച് കാണാൻ കഴിയുമോ?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. എന്ത് തോന്നുന്നു, നിങ്ങളൊരു പഞ്ചായത്തിലാണ് ഇത് മുഴുവൻ ആളുകൾ ഇത്രയധികം?
ഞാനൊരു പഞ്ചായത്തിൽ, കുത്തന്നൂർ പഞ്ചായത്തിൽ പോയി പങ്കെടുത്തു. 60 പേരുള്ള പോലീസ് സംഘത്തിൽ ഞാൻ പങ്കെടുത്തു. അന്നെൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഉടനെ സത്യനെ വിളിച്ചു, ഇത് നമുക്കൊന്ന് കൂടണം, കാരണം ഇവരെക്കാൾ അത് മൂന്നിരട്ടി പഞ്ചായത്തിൽ നമ്മുടെ ആൾക്കാരുണ്ട്.
നിങ്ങളുടെ അറിവിൽ സംസ്ഥാനത്തിന് ഇത്ര അധികം കൂടുതൽ ആളുകളുള്ള പോലീസുകാരുള്ള പഞ്ചായത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വേറെ ഇല്ല.
അന്വേഷിച്ചോ?
അന്വേഷിച്ചു, ഇല്ല.
വേറെ ഇല്ല.
കാരണം ഇവിടെ എലവഞ്ചേരി പഞ്ചായത്തിലുള്ള നമ്മുടെ പൂർവികർ കുറേ ആളുകൾ വളരെ സാധാരണക്കാരുള്ള ഒരു ജനവിഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. അവിടെ നിന്ന് അവരുടെ കഷ്ടപ്പാടുന്ന് അവരുടെ മക്കൾ ഒന്നോ രണ്ടോ ആൾക്കാർ ജോലി കയറി അവരെല്ലാം കൂടി സെറ്റപ്പാക്കുന്ന PSC സെൻ്ററുകൾ ഇവിടെ അതിനൊരു കാരണവും കൂടി ഞങ്ങളങ്ങനെ ഏറ്റെടുത്തു.
നിങ്ങളങ്ങ് എടുത്തു. അസോസിയേഷൻ്റെ ഒക്കെ ഒരു പ്രവർത്തനം എങ്ങനെയുണ്ട്? ഇത് നിങ്ങളുടെ ടോട്ടൽ ആളുകളെ കൂടി ചേർന്നിട്ട് നടത്തുമ്പോ?
വിവിധ വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സംഘടനാ സെറ്റപ്പുള്ള ആളുകളാണ്. ആർക്കും രാഷ്ട്രീയമില്ല. ഇത് ഒറ്റ ഒറ്റ പഞ്ചായത്ത്
പഞ്ചായത്ത് നിങ്ങളങ്ങ് എടുത്തു, പാലക്കാടിനെ നിങ്ങളങ്ങ് എടുത്തു മൊത്തം.
ഒരു മനസ്സോടുകൂടി ഈ പരിപാടി ഭംഗിയാക്കുക എന്നുള്ളതിൽ ഇത് ഇനി തുടർന്ന് വർഷങ്ങളിൽ പങ്കുചേരാനുള്ള പരിപാടികൾ അങ്ങനെ കുറേ സത്യേട്ടനെ പോലുള്ള അശോകൻ സാറ് ഈ പോലുള്ള സീനിയറായിട്ടുള്ള ആളുകളെ കൂടെ ഒരു പ്ലാനിങ് നടത്തി.
വനിതകളുടെ പ്രാതിനിധ്യം കൂടി നമുക്ക് നോക്കാം. അതായത് ഈ മാഡത്തെ എനിക്ക് പരിചയമുണ്ട്. ഞാനിവിടെ യൂണിഫോമിൽ മാത്രമേ എനിക്കറിയാം, യൂണിഫോമിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പേരെന്ന് പറയൂ?
ഐശ്വര്യ.
ഐശ്വര്യ. നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, പരസ്പരം മുഖാമുഖം ഏറ്റുമുട്ടിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉണ്ട് ഉണ്ട്.
ഇവിടെ എത്തിയപ്പോഴാണോ പലരും കണ്ട് പരിചയപ്പെട്ടത്? അങ്ങനെ വല്ല
ഞങ്ങൾക്ക് പരസ്പരം ഇതിൽ പകുതിയിലധികം ആളുകളെ പരസ്പരം അറിയാം. PSC ക്ലാസ്സുകളിൽ നമ്മൾ കണ്ട് ഒരുമിച്ചിരുന്ന് പഠിച്ച ആളുകളാണ് പകുതിയിലധികം ആളുകൾ.
തീർച്ചയായും ഒരു കുടുംബ സംഘമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും പോലീസുകാരായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ജോലിഭാരമൊക്കെ ഉണ്ട്. പോലീസുകാരുടെ മറ്റേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ഒരുമിച്ചൊരു പഞ്ചായത്തിലെ ആളുകൾ പൂർണ്ണമായി, പോലീസുകാർ പൂർണ്ണമായി ഒത്തുകൂടുന്നത് എന്തായാലും വളരെ നല്ലതാണ്. ഇതൊരു മാതൃകയാകട്ടെ. ഇനി കൂടുതൽ ആളുകൾ ഇതുപോലെ പോലീസാവാൻ വേണ്ടി ഈ പഞ്ചായത്തിൽ നിന്നും സമീപ പഞ്ചായത്തിൽ നിന്നൊക്കെ വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. രാജീവ് സുദേവനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.